നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സംഗമമായ മഹാകുംഭമേളയുടെ അവസാന ദിനമാണ് ഇന്ന്. ശിവരാത്രി ദിനമായ ഇന്നാണ് മഹാകുംഭമേളയുടെ അവസാന അമൃതസ്നാനം. ഇന്നത്തെ അമൃതസ്നാനത്തിൽ 1 കോടിയിലേറെ ഭക്തർ പങ്കെടുക്കുമെന്നതാണ് കരുതുന്നത്. അതേസമയം കുംഭമേളയിൽ വീണ്ടും ഒരു റെക്കോർഡ് കൂടെ ഉണ്ടായിരിക്കുകയാണിപ്പോൾ. സ്വച്ഛ് mahakumbhamela എന്ന ആശയത്തിലൂന്നി പ്രയാഗ്രാജിൽ 1500-ലധികം ശുചീകരണ തൊഴിലാളികൾ ചേർന്ന് ശുചിത്വ യജ്ഞം നടത്തി. ഇതോടെ ശുചിത്വത്തിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് mahakumbhamela. ശുചിത്വ ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadithyanath കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. 4 സോണുകളിലായി 15,000-ലധികം ശുചീകരണ തൊഴിലാളികൾ ചേർന്നാണ് ശുചിത്വ ഡ്രൈവ് നടത്തിയത്. Prayagraj mayor Ganesh Kesarwani, Mahakumbh special executive officer Akanksha Rana, Guinness Book of World Record supervisor team എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രേഖയുടെ അന്തിമ റിപ്പോർട്ട് 3 ദിവസത്തിന് ശേഷം പുറത്തുവിടുമെന്ന് അധികൃതർ പറഞ്ഞു. 2019 പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിൽ 10,000 ശുചീകരണ തൊഴിലാളികൾ ശുചിത്വ യജ്ഞത്തിൽ പങ്കെടുത്ത ഗിന്നസ് വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ആ റെക്കോർഡാണിപ്പോൾ മറികടന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മത ആത്മീയ സാംസ്കാരിക പരിപാടിയായ mahakumbhamela മാറിയെന്നും ശുചീകരണ തൊഴിലാളികളാണ് ഇത് വിജയിച്ച യഥാർത്ഥ ഹീറോകളെന്നും ഉത്തർപ്രദേശ് നഗരവികസന ഊർജ്ജ മന്ത്രി AK Sharma പറഞ്ഞു. kumbhamela പ്രദേശം വൃത്തിയായി സൂക്ഷിക്കാൻ രാവും പകലും ഇവർ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ദിവസേന മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടെന്നും ഉയർന്ന ശുചിത്വ നിലവാരം പുലർത്തുന്നതിന് അനിവാര്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചു. മഹാകുംഭ സമയത്ത് ഗംഗാനദി ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നിരുന്നു. പ്രയാഗ്രാജിലെ വിവിധ ഘട്ടുകളിൽ 300-ലധികം ശുചീകരണ തൊഴിലാളികളെ ഏകോപിപ്പിച്ചാണ് ഈ ദൗത്യം നടന്നത്. അതേസമയം കുംഭമേളയുടെ അവസാന ദിവസത്തിലെ തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഉത്തർപ്രദേശ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 13-ന് mahakumbhamela ആരംഭിച്ചത് മുതൽ 64 കോടിയോളം ഭക്തർ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയതായി UP സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതുവരെ 5 അമൃത സ്നാനങ്ങളാണ് കുംഭമേളയിൽ നടന്നത്. ജനുവരി 13, 14, 29, ഫെബ്രുവരി 3, 12 തീയതികളിലാണ് അമൃതസ്നാനം നടന്നത്. kumbhamela അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ പതിവിലും കൂടുതൽ തിരക്ക് പ്രയാഗ്രാജിൽ അനുഭവപ്പെടുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി kumbhamela നടക്കുന്ന പ്രദേശത്ത് എല്ലാ വാഹനങ്ങളും അനുവദിക്കില്ല. പാസുള്ള വാഹനങ്ങൾക്ക് മാത്രമേ നിയുക്ത പാർക്കിംഗ് ഏരിയകളിൽ പാർക്ക് ചെയ്യാൻ അനുവാദമുള്ളൂ. പ്രയാഗ്രാജിലേക്കുള്ള എല്ലാ പ്രധാന ഹൈവേകളും മറ്റു വഴികളും മോട്ടോർ ബൈക്കുകളിൽ 40 പോലീസ് സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ കുംഭമേളയിൽ 45 കോടിയിലധികം ഭക്തർ പങ്കെടുക്കുമെന്ന് തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി yogiadithyanath പറഞ്ഞിരുന്നു.
എന്നാൽ ഫെബ്രുവരി 11 ആയപ്പോഴേക്കും ആ നാഴികക്കല്ല് പിന്നിട്ടിരുന്നു. അടുത്ത 3 ദിവസത്തിനുള്ളിൽ ഭക്തരുടെ എണ്ണം 50 കോടി കവിഞ്ഞു. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.